ആദിമ നൂറ്റാണ്ട് മുതൽ കർത്താവിന്റെ സഭ ജെറുസലേമിൽ അതിന്റെ ശൈശവ ദശയിൽ രൂപപ്പെടുകയാണ്. ഇപ്പൊ ജെറുസലേമിലെ സഭ എന്ന് പറഞ്ഞാൽ ജുദായിസത്തിന്റെ നിഴലിൽ നിന്ന ഒരു സഭയാണ്. പൂർണ്ണ വളർച്ചയായ ഒരു സഭയല്ല, ശിശുവായ ഒരു സഭ, ശൈശവ ദശ. ഇപ്പൊ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ അവകാശി ശിശു ആണെങ്കിൽ അവൻ സകലത്തിനും യജമാനനാണ് എങ്കിൽ തന്നെയും ശിശുവായിരിക്കുന്നിടത്തോളം കാലം അവന് ദാസനേക്കാൾ ഒട്ടും വിശേഷതയില്ല. അപ്പൊ പക്വതയിലേക്ക് വളരണം. ജെറുസലേമിന് പുറത്തേക്ക് വന്നു. അപ്പൊ ജെറുസലേമിൽ ജുദായിസത്തിന്റെ കടുത്ത സ്വാധീനത്തിലും അതിന്റെ നിഴലിലുമാണ് ക്രിസ്തീയ സഭ നിന്നിരുന്നത്. എന്നാൽ ജുദാ ആ ജെറുസലേമിൽ നിന്ന് മാറി പിന്നീട് വരുന്ന ക്രിസ്ത്യൻ സെന്ററാണ് അന്ത്യോക്യ. അവിടെ വെച്ചാണ് ക്രിസ്ത്യാനികൾ എന്ന പേര് വരെ ഉണ്ടാകുന്നത്. അപ്പൊ ആ അന്ത്യോക്യയിൽ അവിടെയാണ് പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ പരിലസിച്ചിരുന്നത്. അപ്പൊ ആ അന്ത്യോക്യയിലുണ്ടായ സഭയിലാണ് ഉപദേശങ്ങൾ ഒക്കെ രൂപ രൂപീകരിക്കപ്പെട്ടത്. പിന്നീട് നൂറ്റാണ്ടുകൾ മുന്നോട്ട് വരുമ്പോൾ, നാലാം നൂറ്റാണ്ട് വരുമ്പോൾ അന്ത്യോക്യൻ സഭ, അലക്സാണ്ട്രിയൻ സഭ, ഈ രണ്ട് സഭകൾ സത്യവിശ്വാസത്തെ നിലനിർത്താൻ വേണ്ടി അതികഠിനമായി പോരാടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അന്ന് ധാരാളം ഉപദേശങ്ങൾ, ഹെരസികൾ, എടത്തൂട്ട്, ശീഷ്മ എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന വ്യത്യസ്തമായ ഉപദേശങ്ങളൊക്കെ വന്നു. എന്നാൽ സത്യവിശ്വാസത്തിന് വേണ്ടി ഈ അന്ത്യോക്യൻ അലക്സാണ്ട്രിയൻ സഭകൾ വളരെ പോരാടി. അന്ത്യോക്യൻ സഭയിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു നെസ്തോർ. ഈ നെസ്തോറൻ ആണ് പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിളിൽ പാത്രിയർക്കീസ് ആകുന്നത്. കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് അദ്ദേഹം നെസ്തോറിയൻ ഉപദേശം കൊണ്ടുവരുന്നതും പിന്നീട് അദ്ദേഹം ഡീപ്പോസ് ചെയ്യപ്പെടുന്നു. നമ്മൾ പറഞ്ഞു, ഈ അന്ത്യോക്യൻ സിംഹാസനത്തിൽ അന്ത്യോക്യൻ സഭ, അവിടെ ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്ന സഭ സത്യവിശ്വാസത്തെ ഉറപ്പിച്ചു പോന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ പീഡനങ്ങളും സഹനങ്ങളും ഈ സഭയ്ക്ക് നേരിട്ടു. നമ്മൾ സേവറിയോസ് പാത്രിയർക്കീസിന്റെ കാലത്താകുമ്പോഴേക്കും സേവറിയോസ് പാത്രിയർക്കീസ് അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടു, അവിടെ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വരികയാണ്. സേവറിയോസ് പാത്രിയർക്കീസിന്റെ എഴുത്തുകളും പ്രസംഗവും അനേകരെ സ്വാധീനിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ നാക്ക് മുറിക്കാനൊക്കെ കൽപ്പിച്ചു. ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ വളരെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സേവറിയസിന്റെ പാത്ര കാലത്ത് നമ്മൾക്ക് അന്ത്യോക്യയിൽ നിന്ന് ജിയോഗ്രഫിക്കലി ആ അന്ത്യോക്യയിൽ നിന്ന് ഈ സഭ ആസ്ഥാനം മാറുകയാണ്. അത് റീസെന്റ് സംഭവിച്ചൊന്നുമല്ല.
അപ്പൊ അന്ത്യോക്യൻ സുറിയാനി സഭ അന്ന് മുതൽ നിലനിർത്തപ്പെട്ടു പോരുന്ന ഏറ്റവും പൗരാണികമായ സഭയാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ നാല് ഹോളി സീ നാലാണുള്ളത്: അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോമ, കോൺസ്റ്റാന്റിനോപ്പിൾ. അപ്പോൾ ഈ നാല് ഹോളി സീയില് കാൽസിഡോണിയൻ സുന്നഹദോസ് വരുമ്പോ രണ്ട് സി ഓറിയന്റൽ ഓർത്തഡോക്സിലേക്ക് മാറുകയാണ്. അത് അലക്സാണ്ട്രിയയും അന്ത്യോക്യയുമാണ്. അലക്സാണ്ട്രിയയും അന്ത്യോക്യയും ഒരുമിച്ച് ചേർന്ന് ആ സിനഡിൽ നിന്ന് മാറുകയാണ്. അത് പോപ്പ് ലിയോയുടെ കാലത്താണ്. പിന്നീട് റോമും കോൺസ്റ്റാന്റിനോപ്പിളും ഒരുമിച്ച് നീങ്ങിക്കൊണ്ടിരുന്നു. പതിനൊന്നാം നൂറ്റാണ്ടായപ്പോൾ റോമും കോൺസ്റ്റാന്റിനോപ്പിളും ഈസ്റ്റ് വെസ്റ്റ് സ്കിസം അവരും തിരിഞ്ഞു. അപ്പം മൂന്ന് ഗ്രൂപ്പാണ് ഉള്ളത്. അതായത് പൂർവികമായ നാല് സിംഹാസനങ്ങൾ മൂന്ന് ഗ്രൂപ്പായി തിരിഞ്ഞു. പൂർവികമായ നാല് സിംഹാസനങ്ങളിൽ അന്ത്യോക്യയും അലക്സാണ്ട്രിയയും ഒരുമിച്ച് അത് ഓറിയന്റൽസ് എന്ന ഗ്രൂപ്പിലും കോൺസ്റ്റാന്റിനോപ്പിൾ ഈസ്റ്റേൺ ഓർത്തഡോക്സിലും റോമൻ സി റോമൻ കത്തോലിക്ക ഗ്രൂപ്പിലും നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ പൂർവികമായ നാല് സിംഹാസനങ്ങൾ മൂന്ന് വിഭാഗങ്ങളായി തിരിഞ്ഞു. അതായത് ക്രിസ്തീയ ലോകത്തെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. മൂന്ന് വിഭാഗങ്ങളെ ഉള്ളൂ. പൂർവികമായ നാല് സിംഹാസനങ്ങൾ മൂന്ന് വിഭാഗങ്ങളിൽ വരുമ്പം ഈ ഓറിയന്റൽ ഓർത്തഡോക്സിൽ രണ്ട് സി ഉണ്ട്, രണ്ട് ഹോളി സി ഉണ്ട്. അത് അന്ത്യോക്ക് ആൻഡ് അലക്സാണ്ട്രിയ. ഈസ്റ്റേൺ ഓർത്തഡോക്സിന്റെ ഗ്രൂപ്പിൽ ഏകദേശം മുന്നൂറ് മില്യൺ അംഗസംഖ്യയുള്ള ഈസ്റ്റേൺ ഓർത്തഡോക്സിൽ ഒറ്റ സിയേ ഉള്ളൂ. അത് കോൺസ്റ്റാന്റിനോപ്പിൾ പാട്രിയർക്കീസ് ആണ്. തുർക്കിയിലാണ്. കേവലം മൂവായിരം അംഗങ്ങൾ മാത്രമുള്ള ഒരു സി ആണത്. പക്ഷെ ഈ മുന്നൂറ് മില്യൺ ആളുകളും അതാണ് അവരുടെ സോഴ്സ് ആയിട്ട് കാണുന്നത്, കരുതപ്പെടുന്നത്. റോമൻ കത്തോലിക്ക എന്ന് പറയുന്ന വളരെ ബൃഹത്തായ ആ ഗ്രൂപ്പിലും ഒരു സി ആണത്, റോമാണ്. എന്നാൽ പൂർവികമായ അതിപൗരാണികമായ ഈ അന്ത്യോക്യ സിംഹാസനത്തോട് പലർക്കും അസ്വസ്ഥത ഉണ്ടാവുക സ്വാഭാവികമാണ്. അന്ത്യോക്യയുടെ വിശ്വാസികൾ ഞാൻ സാധാരണക്കാരായിരുന്നു, പലപ്പോഴും ദുർബലരും ബലഹീനരും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, സഹോദരന്മാരെ നമ്മുടെ വിളിയെ നോക്കുവീൻ, സഹോദരന്മാരെ നമ്മുടെ വിളിയെ നോക്കുവീൻ. സുറിയാനി സഭയെ സംബന്ധിച്ചാണ് അന്വർത്ഥമാകുന്നത്. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ അധികമില്ല, ലോകാഭിപ്രായ പ്രകാരം കുലീനന്മാർ അധികമില്ല. ലോകാഭിപ്രായ പ്രകാരം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഒരു ദൃഷ്ടിയിലേക്ക് നമ്മൾ ലോകത്തിൻ്റെതായ പാരാമീറ്ററുകൾ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അധികം ജ്ഞാനികൾ, അധികം ബുദ്ധിമാന്മാർ, അങ്ങനെ അധികം മിടുക്കന്മാർ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിലും പാട്ടുകളിലും ചിത്രീകരണങ്ങളിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ലോവ്ലിനെസ്, താഴ്മയാണ്. നമ്മുടെ മാതാവിന്റെ ചിത്രീകരണങ്ങളെ നോക്ക്. ഒരു സാധാരണ കർഷക സ്ത്രീയായിട്ടാണ് നമ്മൾ കന്യക മാതാവിനെ ചിത്രീകരിക്കുന്നത് സുറിയാനി സഭ. കത്തോലിക്ക ചിത്രീകരണങ്ങളിൽ രാജ്ഞിയായിട്ടാണ്, സർവാഭരണ വിഭൂഷിതയായി കിരീടധാരിയായി രാജ്ഞിയായിട്ടൊക്കെ നിൽക്കുക. കാരണം അവരെ സംബന്ധിച്ച് സമ്പത്തും പ്രതാപവും രാജകീയ അധികാരവും ഒക്കെ ഉള്ളത് കൊണ്ട് അവരുടെ മാതാവിനെ അവർ ആ രീതി ചിത്രീകരിക്കുക സ്വാഭാവികമാണ്. പക്ഷേ സുറിയാനി സഭ ആ മാതാവിന്റെ യഥാർത്ഥ അനുഭവത്തിലൂടെ കണ്ടാലും തന്റെ ദാസിയുടെ താഴ്ചയെ അവൻ കടാക്ഷിച്ചിരിക്കുന്നു. അപ്പൊ ആ ഒരു താഴ്ചയുള്ള ഒരു സാധാരണ ഫേഷ്യൽ ഒന്നും ചെയ്യാത്ത, ലിപ്സ്റ്റിക് ഒന്നും ഇടാത്ത, അങ്ങനെ പൗഡറും ചായക്കൂട്ടുകളും ചമയങ്ങളും അലങ്കാരങ്ങളും ആഭരണങ്ങളും ഒന്നുമില്ലാത്ത ഒരു മാതാവാണ് സുറിയാനി സഭയുടെ മാതാവ്. താഴ്മയുള്ള, ഹൃദയത്തിൽ മുള്ളു തറച്ച വ്യസനപാത്രമായ അമ്മയെയാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. പൗലോസ്ലീഹ പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവത്തിന്റെ ആ വലിയ തെരഞ്ഞെടുപ്പിൽ പരിശുദ്ധ സിംഹാസനം ലോകത്തിലെ ഏതുമില്ലായിരിക്കാം, സാധാരണക്കാരായിരിക്കാം, ബലഹീനരായിരിക്കാം, പക്ഷെ ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്നു രണ്ടായിരം വർഷമായിട്ട്. അപ്പൊ ഇതിനോട് വലിയ അസ്വസ്ഥതയുണ്ട്. അപ്പൊ ഈ സുറിയാനി കമ്മ്യൂണിറ്റിയിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ പല ആളുകളും അന്ത്യോക്യൻ പാത്രിയർക്കീസിനെ പറ്റി പറയുമ്പോൾ, ഓ അവിടെ അഞ്ചാറ് പാത്രിയർക്കീസ്മാർ ഇരിപ്പുണ്ട്. അപ്പൊ ഈ അഞ്ചാറ് പാത്രിയർക്കീസ് ഇതൊക്കെ ആരാ ഒറിജിനൽ? ഒരു സംശയവും വേണ്ട, അന്ത്യോക്യയുടെയും കിഴക്കൊക്കയുടെയും പാത്രിയർക്കീസായി പരിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിൽ വാണരുളുന്ന ഈ മോറാ മാർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസാണ് ശരിയായ പാത്രിയർക്കീസ്. മറ്റേ നാലെണ്ണവും എങ്ങനെ ഉണ്ടായെന്ന് ഈസിക്ക് ചരിത്രം വെച്ച് നോക്കിയാൽ നമുക്കറിയാം എന്നുണ്ടായി, ആരുണ്ടാക്കി, ആരുടെ കീഴിലാണ്, ആരുടെ സൃഷ്ടിയാണ്. അപ്പൊ പാവ പാത്രിയർക്കീസുമാരെ കൂടുതൽ ഫേക്ക് പാട്രിയാർക്കിസിനെ ഉണ്ടാക്കിയിട്ട് ഈ പാത്രിയാർക്കേറ്റിന്റെ പാരമ്പര്യത്തെയും പ്രസക്തിയെയും സാധുതയെയും ഇൻവാലിഡേറ്റ് ചെയ്യാൻ, എന്ന് പറഞ്ഞാൽ അപ്രസക്തമാക്കുവാൻ കുൽസിത ശ്രമങ്ങൾ അതിനിന്ദ്യവും അതിനീചവും ഒരു ആധുനിക മനുഷ്യന്റെ സങ്കല്പത്തിൽ പോലും വരാത്ത വിധത്തിലുള്ള അങ്ങേയറ്റം ജുഗുപ്സാവഹമായ പ്രവൃത്തികളാണ് പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കുറെ ആളുകളൊക്കെ അവിടെ ഉണ്ടാക്കി, അതും പാത്രക്കീസാണ്, ഇതും പാത്രക്കീസ്, നോക്ക് ഒരുപാട് പാത്രക്കീസുമാർ നിൽക്കുന്ന ആരാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഇത് ആരാണ് ചെയ്യുന്നത്? തൽപര കക്ഷികൾ ചെയ്തു. അപ്പൊ അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ കീഴിലാണ് ഈ ഇന്ത്യയുടെയും അന്ത്യോക്യയുടെയും കിഴക്കൊക്കയുടെയും പ്രദേശങ്ങൾ മുഴുവൻ എന്നുള്ളത് പൂർവികമായ ആചാരമാണ്. അതിനൊക്കെ ഏർലി ഡോക്യുമെന്റ്സ് ധാരാളമുണ്ട്.
അപ്പൊ ഇതിനെ ഇൻവാലിഡേറ്റ് ചെയ്യേണ്ട കാലാകാലങ്ങളിൽ പലരുടെയും ആവശ്യമായി വന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള എല്ലാ സ്ഥലത്തും, അതായത് സിറിയയിലാകട്ടെ, തുർക്കിയിലാകട്ടെ, ഇറാഖിലാകട്ടെ ഒക്കെയും ഈ സുറിയാനി സഭ പീഡനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സുറിയാനി സഭയെ ഇല്ലാതാക്കാൻ അതിന്റെ വിവിധ ശത്രുക്കൾ ചുറ്റും നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. രണ്ടായിരം വർഷമായി തുടർച്ചയായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു സഭ. That's the mark of the true church. ഈ റോമൻ കത്തോലിക്ക സഭയുടെ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ സുറിയാനി സഭയെ നോക്കി വിശേഷിപ്പിച്ചത് രക്തസാക്ഷികളുടെ സഭ എന്നാണ്. The church of martyrs. അത് അന്വർത്ഥമാണത്, അക്ഷരികമായി കൃത്യമാണ്. രക്തസാക്ഷികളുടെ സഭ ഇരുപതാം നൂറ്റാണ്ടിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സഭ. രണ്ടായിരം വർഷമായി the mark of the true church, persecuted church, പീഡിപ്പിക്കപ്പെടുന്ന സഭ. അപ്പൊ ആ സഭ കേരളത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി.